ശാസ്ത്രീയ സാമവേദ പഠനം Class നാൽപ്പത്തൊന്ന്. നമ്മളിന്ന് ഐന്ദ്രപർവത്തിലെ നാലാമത്തെ അധ്യായത്തിലെ അഞ്ചാമത്തെ ഖണ്ഡമാണ്, അതിലുള്ള മന്ത്രങ്ങളാണ് നോക്കുന്നത്. ഇന്ദ്രനാരാണെന്ന് നമുക്കറിയാം. ഏത് കർമ്മം ചെയ്യുമ്പോഴും നമ്മൾ കൊടുക്കുന്ന വസ്തുവിന് ഇൻപുട്ട് എന്ന് പറയും. അത് സിസ്റ്റത്തിനാണ് കൊടുക്കുക. ആധുനിക സയൻസിലോട്ട് സിസ്റ്റത്തിന് ഇൻപുട്ട് കൊടുക്കുന്നു. ആ സിസ്റ്റം അതിനെ, അതിൻ്റെ അകത്തുള്ള ഒരു ഫോഴ്സ്, അതിനെ, ആ ഫോഴ്സിനാണ് സിസ്റ്റം അതിനെ കൺവേർട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ വേദം അതിൻ്റെ അകത്തുള്ള ഒരു ഫോഴ്സ് അതിനെ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ പ്രൊഡക്റ്റാക്കി മാറ്റുന്നു. നമ്മൾ കൊടുക്കുന്ന വസ്തുവിനെ പ്രൊഡക്റ്റാക്കിയിട്ട് തരുന്നു. അതാണ് ഔട്ട്പുട്ട്. നമ്മൾ കൊടുക്കുന്നതിനെ ഹവിസ്, സോമം എന്നെല്ലാം പറയാം. ആ സിസ്റ്റം അതിനെ കൺവേർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തുള്ള ആക്ട് ചെയ്യുന്ന ഫോഴ്സിനാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. എന്നിട്ട് അത് അതെടുത്ത് കൊടുക്കുന്ന വസ്തുവിനെ അതെടുത്തിട്ട് പ്രൊഡക്റ്റ്, ഔട്ട്പുട്ട് നമുക്ക് നൽകുന്നു. ആ ഔട്ട്പുട്ടിനാണ് അന്നം എന്ന് പറയുന്നത്. ഇനി മുന്നൂറ്റി തൊണ്ണൂറ്റൊന്നിൽ എന്താണ് പറയുന്നത് നോക്കാം. മുന്നൂറ്റി തൊണ്ണൂറ്റൊന്നിൽ പറയുന്നു, ഇന്ദ്രനിൽ അടങ്ങിയ ബലവിശേഷം. ഇന്ദ്രൻ ആക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? അതൊരു ബലമാണ്, സയൻസിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു ബലമാണ്. അവിടെ എന്തോ ഒരു പ്രവർത്തനം നടക്കും. നമ്മളിപ്പോൾ ഒരു കല്ല് പൊട്ടിക്കുകയാണെങ്കിൽ കല്ലിൻ്റെ അകത്തൊരു പ്രവർത്തനം നടക്കുന്നുണ്ട്. ആറ്റങ്ങൾ തമ്മിൽ വേർപെട്ടിട്ടാണ് കല്ല് രണ്ടായിത്തീരുന്നത്. ആറ്റങ്ങളെ വേർപെടുത്തുമ്പോൾ അവിടെ ഒരു രാസപ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്, ആ മെക്കാനിക്കൽ ബലത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അപ്പം വേദത്തിൽ ഇന്ദ്രനാണ് ആ കർമ്മങ്ങളെല്ലാം, എന്ത് നമ്മൾ ചെയ്ത കൊടുത്ത ഇൻപുട്ടിനെ പ്രൊഡക്റ്റാക്കുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തി ഇന്ദ്രനാണ്. അത് ബലത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഇന്ദ്രനിലടങ്ങിയ ബലവിശേഷത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട്, ആ ഒരു ശക്തിയെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്ങേക്കായി യജ്ഞത്തിലൂടെ സ്തുതികൾ അർപ്പിക്കുന്നു. അപ്പോൾ ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും അതിൻ്റെ പിന്നിലൊരു സയൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കണം. ആ സയൻസ് മനസ്സിലാക്കിയിട്ട് ആ സയൻസ് തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ അകത്തൊരു രാസപ്രവർത്തനം നടക്കും. ആ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അപ്പോൾ ആ ഇന്ദ്രനെ മനസ്സിലാക്കിക്കൊണ്ട്, അല്ലേ ആ ശാസ്ത്രതത്വം അതിനെ വേറൊന്നാക്കി മാറ്റുന്ന ആ ശാസ്ത്രതത്വത്തെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെന്ത് വേണം? യജ്ഞം ചെയ്യണം. അതിനാദ്യം വേണ്ടത് സ്തുതികൾ. ആ ശാസ്ത്രതത്വം നമ്മൾ മനസ്സിലാക്കണം. എന്തൊരു കർമ്മം ചെയ്യുമ്പോഴേക്കും കർമ്മം ചെയ്യുന്ന ഒന്നിനെ വേറൊന്നാക്കാനാണ്. അവിടെ ഒരു സയൻസ് ഉണ്ട്. ആ ശാസ്ത്രതത്വം മനസ്സിലാക്കണം. ആ ശാസ്ത്രതത്വത്തിൽ നിന്നുള്ള ഒരു ബലമാണ് ആ വസ്തുവിനെ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ വേറൊന്നാക്കി മാറ്റുന്നത്.
അങ്ങ് അതിലൂടെ വൃത്രനെ നശിപ്പിക്കുകയാണ്. വൃത്രൻ എന്ന് പറഞ്ഞാൽ ആക്ഷനാണ് ഇന്ദ്രൻ, അതിൻ്റെ ഓപ്പോസിറ്റാണ് വൃത്രൻ. Reaction, every action there is equal and opposite reaction. ഒരു വസ്തുവിനെ വേറൊന്നാക്കി മാറ്റുമ്പോൾ അതിനൊരു എതിർപ്പുണ്ട്. ആ എതിർപ്പിനെയാണ് വൃത്രൻ എന്ന് പറയുന്നത്. അതിനെ മറികടന്നിട്ടാണ് ഇന്ദ്രൻ എന്ത് ചെയ്യുന്നത്? അതിനെ പ്രൊഡക്റ്റാക്കിയിട്ട് മാറ്റുന്നത്. ഇനി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില് അങ്ങ് സോമം പാനം ചെയ്ത് ദിവോദാസിന് വേണ്ടി ശമ്പരാസുരനെ വധിച്ചു. അത് വേറൊരു സയൻസ് ഒരു പ്രക്രിയ നടക്കുന്നിടത്ത് പറയുന്ന കാര്യമാണ്. ആ വിഷയം വരുന്നിടത്ത് നമുക്ക് പറയാം. ഇവിടെ ഒരു ഉദാഹരണം എടുത്ത് പറഞ്ഞു തന്നേ ഉള്ളൂ. അത് നമുക്കവിടെ പറയാം. ഇവിടെ ചെയ് കാര്യം ഇത്രയേ ഉള്ളൂ. ആർക്ക് വേണ്ടിയാണോ ഇന്ദ്രൻ കർമ്മം ചെയ്യുന്നത്, അവിടെ എന്ത് ചെയ്യുന്നു? അതിനെ എതിർക്കുന്ന ശക്തി വിശേഷത്തെ, ആ ഒരു മാറ്റത്തെ കർമ്മം ചെയ്യാന്നുണ്ടെങ്കിൽ ഒന്നിനെ വേറൊന്നാക്കി മാറ്റുക, ആ മാറ്റത്തെ എതിർക്കുന്ന ശക്തി വിശേഷത്തെ ഇല്ലാതാക്കിയിട്ടാണ് ആ യജ്ഞം പൂർത്തീകരിക്കുന്നത്. അങ്ങക്കായി ഒരുക്കി വെച്ച ഈ സോമം സ്വീകരിക്കാൻ വരിക. അപ്പം നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് സിസ്റ്റമാണ് സ്വീകരിക്കുന്നത്. സിസ്റ്റത്തിനാണ് നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്നത്. ആ സിസ്റ്റം എന്ന് പറയുന്നതാണ് ഇവിടെ ഇന്ദ്രനായിട്ട്. സയൻസ് തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്നത്. ആ സയൻസ് തത്വത്തിൽ നിന്നുള്ള ഒരു പ്രേരക ശക്തിയായ ഇന്ദ്രനാണ് അതിനെ സ്വീകരിക്കുന്നത്. അപ്പം നമ്മൾ ഇൻപുട്ട് ഇന്ദ്രനായി കൊടുക്കുമ്പോൾ ഇന്ദ്രനോട് പറയുകയാണ് അത് സ്വീകരിക്കുക. അത് സ്വീകരിക്കേണ്ടിക്ക് എന്ത് തരത്തിലായിരിക്കണം? സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുത്താൽ മാത്രമേ ഇന്ദ്രൻ സ്വീകരിക്കുകയുള്ളൂ, അല്ലാതെ ഇന്ദ്രൻ സ്വീകരിക്കുകയൊന്നുമില്ല. ഇനി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നില് അങ്ങനെ സ്വീകരിച്ചാൽ ശത്രുക്കളെ നശിപ്പിച്ച് എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഇന്ദ്രൻ നമ്മുടെ അടുത്ത് തന്നെ നമുക്ക് നാഥനായി ഉണ്ട്. ഇന്ദ്രൻ. അപ്പം നമ്മൾക്ക് എന്തൊരു കർമ്മം ചെയ്യുമ്പോഴും നമ്മളത് കൊടുത്തു കഴിഞ്ഞാൽ സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അത് പുതിയൊരു വസ്തുവായി മാറും. ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർന്ന് കഴിഞ്ഞാൽ വെള്ളമുണ്ടാക്കുന്നുള്ള ഒരു സയൻസുണ്ട്. അപ്പോൾ ആ സയൻസ് തത്വപ്രകാരം നമ്മൾ ഹൈഡ്രജനും ഓക്സിജനും കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ അവിടെ ആ സിസ്റ്റം, ആ സിസ്റ്റത്തിലുള്ള ഇന്ദ്രൻ അല്ലെ ഒരു ഫോഴ്സ് ഈ ഹൈഡ്രജനെയും ഓക്സിജനെയെല്ലാം യോജിപ്പിച്ചിട്ട് അതിനെ പൊട്ടിക്കുകയും കൂട്ടിച്ചേർക്കുകയെല്ലാം ചെയ്യണം. അതിനെ പൊട്ടിക്കുകയും കൂട്ടിച്ചേർക്കുകയെല്ലാം ചെയ്തിട്ട് വെള്ളമാക്കി മാറ്റും. അപ്പോൾ അതിന് ഇന്ദ്രൻ എപ്പോഴും നമ്മളടുത്തുണ്ട് എന്ന് പറയണം. നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അവിടെ ഇന്ദ്രനുണ്ട്. നമ്മൾ ചോറ് വെക്കുമ്പോൾ നമ്മളുടെ അടുത്ത് ഇന്ദ്രനുണ്ട്. അതാണ് അരിയെ പദമുള്ളതാക്കി തീർക്കുന്നത്. അടുത്ത വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ അവിടെയോ ഇന്ദ്രനുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഇന്ദ്രനുണ്ട്.
അതിനായി അങ്ങ് നമ്മുടെ അടുത്ത് പെട്ടെന്നെത്തുന്നു. ആ ഇന്ദ്രൻ എന്ത് ചെയ്യും? പെട്ടെന്ന് നമ്മുടെ അടുത്ത് എത്തും. നമ്മളിപ്പോൾ ഒരു തീ ഉണ്ടാക്കണമെന്ന് വെച്ചോ, വെറുതെ ഒന്ന് അരസിയാൽ മതി തീപ്പെട്ടി കോലുമായിട്ട്. അപ്പം അവിടെ ഇന്ദ്രൻ വന്നിട്ട് ആ ഒരസലിൻ്റെ ഫലമായിട്ട് അവിടെ ഒരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. ആ രാസപ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ചില കൂടിച്ചേരലുകൾ ചേർന്നിട്ടാണ് അവിടെ തീ ഉണ്ടാകുന്നത്. അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അപ്പം നമ്മൾ ഒരസുമ്പോഴേക്കും ഇന്ദ്രൻ അവിടെ വരുന്നുണ്ട്. അവയെ സയൻസ് തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീയാക്കി മാറ്റുന്നുണ്ട്. ഇനി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, ഇന്ദ്രൻ ആവോളം സോമം കഴിക്കും. നമ്മൾ കൊടുക്കുന്ന വസ്തു എത്രയാണെങ്കിലും ഇന്ദ്രൻ സ്വീകരിക്കും, അദ്ദേഹം അത് കഴിക്കും. ഉദാഹരണമായിട്ട് നമ്മൾ കൊടുക്കുന്ന സംഗതി സിസ്റ്റം അബ്സോർബ് ചെയ്യുന്നതാണ് സയൻസിൽ പറയുക. സിക്സം സിസ്റ്റം ആക്സെപ്റ്റ് ചെയ്യുന്നു ആ കൊടുക്കുന്നത്. നമ്മളെ വേദത്തിൽ പറയുമ്പോൾ ഇന്ദ്രൻ ആക്സെപ്റ്റ് ചെയ്യുന്നു. അതായത് നമ്മൾ ചോറുണ്ടാക്കാൻ അരിയും വെള്ളവും, ഒരു കിലോ അരിയും ഒരു കിലോ അതിന് വേണ്ട വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ അത് സ്വീകരിച്ച് ചോറാക്കും. പത്ത് കിലോ കൊടുത്താൽ പത്ത് കിലോ ചോറാക്കും. ആയിരം കിലോ കൊടുത്താൽ ആയിരം കിലോ ചോറാക്കും. അപ്പം കൊടുക്കുന്നതെല്ലാം ഇന്ദ്രൻ സ്വീകരിച്ചോളും. അത് ഇന്ദ്രൻ എടുത്തിട്ട് നമുക്ക് തരുന്ന എന്താ അരിയും വെള്ളവുമല്ല, ചോറാണ്. അപ്പം അത് ഇന്ദ്രൻ എടുക്കുകയാണ്. അതുകൊണ്ട് ഇന്ദ്രൻ ആവോളം സോമം കഴിക്കും. എത്ര കൊടുത്തു കഴിഞ്ഞാലും ഇന്ദ്രൻ അത് നമ്മൾ കൊടുക്കുന്ന ഒരാൾക്ക് വേണ്ട ഭക്ഷണം ഉണ്ടാക്കേണ്ടിക്ക് അത് കൊടുക്കും, പത്താൾക്ക് വേണ്ടിക്ക് പത്ത് കൊടുക്കും, അതെല്ലാം ഇന്ദ്രൻ എടുത്തോളും. ഇന്ദ്രൻ ആവോളം സോമം കഴിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? അതിൻ്റെ വൃത്രനെ നശിപ്പിച്ചിട്ട് ആ യജ്ഞത്തെ തടസ്സപ്പെടുത്തുന്ന വൃത്രനെ നശിപ്പിക്കും. വൃത്രൻ എന്ന് പറയാൻ കാരണം ആ എതിർപ്പ് ആറ്റങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നത്, ആറ്റങ്ങളിലെ ഓർബിറ്റുകളിൽ നിന്നാണ്. ഓർബിറ്റാണ് വൃത്തമായിട്ട് വരുന്നത്. അതുകൊണ്ടാണ് വൃത്രാസുരൻ എന്ന് പറയുന്നത്. ഏത് രാസപ്രവർത്തനത്തിലും ആറ്റങ്ങളാണ് പങ്കെടുക്കുന്നത്. ആറ്റത്തിലുള്ള ഓർബിറ്റുകളാണ്, അത് വട്ടത്തിൻ്റെ ആകൃതിയിലാണ്. അതാണ് വൃത്രാസുരൻ എന്ന് പറയുന്നത്. ആ എതിർപ്പ്, ആ എതിർപ്പിനെ നശിപ്പിക്കും. ആസുരപ്പടയെ ഒന്നോടെ നശിപ്പിക്കും. അവരെ എതിർക്കുന്ന എന്ത് തടസ്സമുണ്ടെങ്കിൽ അതിനെല്ലാം അത് നശിപ്പിക്കും. എന്നിട്ട് അങ്ങയുടെ മതത്തിന് മുമ്പിൽ നമ്മൾ നമസ്കരിക്കുന്നു. മതം പിടിച്ചിട്ട് ഈ കൊടു കൊടുക്കുന്ന സാധനം അത് മതം പിടിച്ചിട്ട് കഴിക്കുന്നതാണ് പറയുന്നത്. നമ്മൾ കൊടുക്കുന്ന അരിയും വെള്ളമെല്ലാം അത് അങ്ങ് ഇഷ്ടം പിടിച്ചിട്ട് കഴിക്കും. എന്നിട്ടാണ് നമുക്ക് ചോറ് തരുന്നത്. ഇനി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഞങ്ങളുടെ സൽപുത്രരെയും പൗത്രന്മാരെയും പൗത്രന്മാരുടെയും ശോഭനമായ സന്തോഷത്തിനു വേണ്ടി സന്തോഷപൂർണമായ ഒരു ജീവിതം അങ്ങ് നമ്മൾക്ക് നൽകുക. എൻ്റെ പുത്രന്മാർക്കും പൗത്രന്മാർക്കും എല്ലാം ശോഭനമായ ഒരു ജീവിതം അങ്ങ് നൽകുക എന്ന് പറയാം, സന്തോഷത്തോടും കൂടിയുള്ള. എന്തുകൊണ്ടാണത് പറയുന്നത്? നമ്മൾ ഈ യജ്ഞം ചെയ്താൽ, കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം കിട്ടും, അതിൽ സന്തോഷിച്ച് ജീവിക്കാം. നമ്മൾ സന്തോഷിച്ച് ജീവിക്കണമെങ്കിൽ അധ്വാനിക്കണം. നമ്മൾ അധ്വാനിച്ച് കഴിഞ്ഞാൽ പുത്രന്മാരും പൗത്രന്മാർക്കും എല്ലാം സുഖമായിട്ട് ജീവിക്കാം. അവർക്ക് ദീർഘായുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുക. ദീർഘായുസ് കിട്ടണമെങ്കിലും അധ്വാനിക്കണം. അധ്വാനിക്കാതെ എങ്ങനെയാണ് ദീർഘായുസ് കിട്ടുക? ഒന്നും ജോലിയൊന്നും ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ പട്ടിണി കിടന്ന് ചാവുകയുള്ളൂ. അപ്പം അധ്വാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഫലം കിട്ടും, അതിനനുസരിച്ച് നമുക്ക് ആരോഗ്യം കിട്ടും, ദീർഘായുസ്സെല്ലാം കിട്ടും. അങ്ങനെ അനുഗ്രഹിക്കാൻ പറയുകയാണ് ആരോട്? ഇന്ദ്രനോട്. കാരണം ഇന്ദ്രനാണ് യജ്ഞങ്ങൾ പൂർത്തീകരിച്ചു തരുന്നത്. നമ്മൾ യജ്ഞം ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഇന്ദ്രൻ നമ്മളെ സഹായിക്കും. നമുക്ക് വേണ്ട ശരീരം, നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള യജ്ഞങ്ങളെയും സഹ നിയന്ത്രിക്കുന്ന ഇന്ദ്രനാണ്. അപ്പം നമ്മൾ ആരോഗ്യമെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഇനി മുന്നൂറ്റി തൊണ്ണൂറ്റാറ്. അസുരർ നമ്മളുടെ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കുമ്പോൾ, അസുരർ എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ പ്രവൃത്തിക്ക് തടസ്സമായി നിൽക്കുന്നതാണ്. എന്തെങ്കിലും ഒരു കാര്യത്തിന് തടസ്സമായി നിൽക്കുമ്പോൾ അതിനെയെല്ലാം ആരില്ലാതാക്കും? വജ്രധാരിയായ ഇന്ദ്രൻ ഇല്ലാതാക്കും. ഉദാഹരണമായിട്ട് നമുക്കൊരു കല്ലുണ്ട്. നമുക്ക് ആ കല്ല് അങ്ങനെ പോരാ, ഒരു മൂന്ന് കഷ്ണാക്കി വെക്കണം. മൂന്ന് കഷ്ണാക്കിയാലേ അടുപ്പ് കൂട്ടാൻ പറ്റുന്നത് വെച്ചാൽ ഒരു കല്ലേ ഉള്ളൂ, മൂന്നാക്കി തിരിക്കണം. അപ്പം നമുക്ക് തടസ്സം എന്താണ്? ആ കല്ല് മൂന്നാകുന്നതിനാണ് തടസ്സം. ആ തടസ്സം കെട്ടി പെട്ടെന്നൊന്നും അത് കല്ലോട് മൂന്നാകുമെന്ന് പറഞ്ഞാലൊന്നും മൂന്നാവില്ല. നമ്മൾ ബലം പ്രയോഗിച്ചിട്ട് അടിക്കണം, എന്നിട്ട് പൊട്ടിച്ച് മൂന്നാക്കി എടുക്കണം. അപ്പോൾ ഒരു ശക്തി അവിടെ എതിർക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഏത് പുരോഗതിക്കും തടസ്സമായി നിൽക്കുന്ന ഒരു ശക്തിയുണ്ട്, ഒരു റിയാക്ഷനുണ്ട്. അപ്പം നമ്മളൊരു ആക്ഷൻ, രജോ ഗുണം പ്രയോഗിക്കണം. ഒരു തമോ ഗുണമുണ്ട് അതിനെ എതിർക്കുന്നത്. അതിനൊരു രജോ ഗുണം പ്രയോഗിച്ചു കഴിഞ്ഞാൽ നമ്മളതിനെ പൊട്ടിച്ചിട്ട് മൂന്നാക്കിയിട്ട് അടുപ്പ് കൂട്ടിയിട്ട് പാത്രം വെക്കാം. അപ്പോഴവിടെ നമ്മളെ സഹായിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. ഇന്ദ്രൻ വജ്രായുധം എന്ന് പറഞ്ഞാൽ നല്ല ഹാർഡായ ആയുധം അവൻ്റെ കൈമേലുണ്ട് എന്നുള്ള ഭാവനയെ പറയുകയാണ്. എങ്കിൽ മാത്രമല്ലേ കല്ലിനെ പൊട്ടിക്കാൻ പറ്റൂ മൂന്നായിട്ട്. അപ്പം ഇപ്പോൾ ഒരു ഇരുമ്പിൻ്റെ പീസാണുള്ളത്, അതിനെ പൊട്ടിക്കണ്ടെങ്കിൽ അതിന് ഈ അത്രയും ശക്തിയുള്ള ആയുധം കൈമേൽ വേണം ഇന്ദ്രൻ്റെ അടുത്ത്. അപ്പോൾ എന്താണ് പറയുക? വജ്രം എന്ന് പറയുക. അതാണ് ഇവിടെ പറഞ്ഞത്. വജ്രായുധം ധരിച്ചിട്ട് എന്ത് ചെയ്യും? നമ്മുടെ തടസ്സങ്ങളെയെല്ലാം ഉണ്ടാക്കുന്ന അസുരരെയെല്ലാം അതില്ലാതാക്കും. ഉഷസ് എത്തുന്നതോടെ അവൻ നമ്മുടെ കർമ്മത്തിൽ വന്നുചേരും. ഉഷസ് എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിക്കുമ്പോഴാണ് നമ്മൾ പൊതുവെ സൂര്യൻ ഉദിക്കുമ്പോൾ നമ്മൾ കർമ്മത്തിന് വേണ്ടി ആക്റ്റീവായിട്ട് ഇറങ്ങുന്നു. അപ്പം കൂടെ ആരും വരുന്നു? എല്ലാ യജ്ഞത്തിലും പങ്കെടുക്കാൻ ഇന്ദ്രൻ വന്നു ചേരുന്നു.
ബ്രഹ്മത്തെ അറിഞ്ഞവർ ശുദ്ധകർമ്മം ചെയ്യുന്നു. എന്താണ് ബ്രഹ്മത്തെ അറിയുക എന്ന് പറഞ്ഞാൽ? ബ്രഹ്മമാണ് പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിലുള്ള ശക്തി. അതാണ് നമ്മളെ സൃഷ്ടിച്ചത്, നമ്മളെ കൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യിപ്പിക്കുന്നത്. ഈ സത്യം അറിയുന്നവർ ശുദ്ധകർമ്മങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ. ബ്രഹ്മത്തെ അറിയുന്നവർ, അതായത് നമ്മളെ എന്തിനാണ് സൃഷ്ടിച്ചത്? നമ്മളെ കാര്യം നോക്കി നടക്കാനല്ല അത് സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്ന അത് സൃഷ്ടിച്ച ആ സൃഷ്ടിക്ക് ഒരു ലക്ഷ്യമുണ്ട്. നമ്മളെ കൊണ്ട് എന്തെല്ലോ കർമ്മങ്ങൾ, ലോക പുരോഗതിക്കുള്ള കർമ്മങ്ങൾ ചെയ്യണം. അത് മനസ്സിലാക്കുന്നവർ എന്ത് കർമ്മങ്ങളെ ചെയ്യുള്ളൂ? ശുദ്ധകർമ്മങ്ങളെ ചെയ്യുള്ളൂ. ആരുടെ സഹായത്താൽ? ഇന്ദ്രൻ്റെ സഹായത്താൽ. അപ്പോഴവൻ ഹിംസ വിത വിതക്കുന്നവർക്ക് നേരെ പക്ഷികളെപ്പോലെ, ഹിംസ വിതക്കുന്നവർ പക്ഷികളെപ്പോലെ പകർന്ന പറന്നകലുന്നു. പക്ഷികൾ പറന്നു പോകുന്ന മാതിരി തന്നെ ഹിംസ അതിന് തടസ്സമായി നിൽക്കുന്നവർ. അപ്പം നമ്മൾ ആ ശക്തിക്ക് വേണ്ടി കർമ്മം ചെയ്യുമ്പോൾ ബ്രഹ്മത്തെ മനസ്സിലാക്കി ലോകപുരോഗതിക്കാണ് നമ്മളെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് ലോകപുരോഗതിക്കായിട്ട് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ഹിംസകരായ നാട്ടിന് ദോഷം തീരുന്ന ആൾക്കാരെല്ലാം എന്താവും? പേടിച്ച് പറ മാറും. അപ്പം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ എന്തായിരിക്കണം? നല്ല കർമ്മങ്ങളായിരിക്കണം, ലോകപുരോഗതിക്ക് ഉര ഉതകുന്ന കർമ്മങ്ങളായിരിക്കണം. ഇനി മുന്നൂറ്റി തൊണ്ണൂറ്റേഴ്, ഞങ്ങളിൽ നിന്നും ആദിത്യൻ രോഗത്തെ ദൂരെ ഓടിക്കട്ടെ. യഥാർത്ഥത്തിൽ നമ്മളെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് ആ ശക്തിവിശേഷമാണ്. ആ ശക്തിവിശേഷം തന്നെ ആരിലൂടെയാണ് ആക്ട് ചെയ്യുന്നത്? സൂര്യനിലൂടെയാണ്, സൗരയൂഥത്തിലൂടെയാണ് ആക്ട് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന സൂര്യനും ഗ്രഹങ്ങളെല്ലാം കൂടി തന്നെയാണ്. അതുകൊണ്ടാണ് സൂര്യനോട് എന്ത് പറയുന്നു? നമ്മുടെ ശരീരത്തിലെ ദൂരത്തെ, രോഗത്തെ ദൂരെ മാറ്റുക. നമുക്ക് രോഗമുണ്ടാകുന്നതും സൂര്യൻ്റെ ജ്യോതിഷപ്രകാരം ചില സ്ഥലത്ത് ഗ്രഹങ്ങൾ മോശമായി വരുമ്പോൾ നമുക്ക് രോഗം വരും. അപ്പം നമുക്ക് രോഗമുണ്ടാക്കുന്നതിന് കാരണവും ഗ്രഹങ്ങളുടെ മോശമായ സ്ഥിതിയാണ്. അതിനെ മാറ്റുന്നതും സൂര്യനും ഗ്രഹങ്ങളും തന്നെയാണ്. ഞങ്ങളെ ദുഃഖമുണ്ടാക്കുന്നവരെയും ദൂരെ ഓടിക്കുക. നമുക്ക് ദുഃഖമുണ്ടാകുന്നതിനും സുഖമുണ്ടാകുന്നതിനെല്ലാം പിന്നിൽ ഈ ഗ്രഹങ്ങളുടെ സ്വാധീനമുണ്ട്. അതുകൊണ്ടാണ് ജ്യോതിഷം നോക്കുന്നത്. ചില കാലങ്ങളിൽ നമുക്ക് ദുഃഖമായിരിക്കും, അത് ഗ്രഹങ്ങളുടെ മോശം സ്ഥിതി കൊണ്ടാണ്. അപ്പോൾ നല്ല സ്ഥലത്തേക്ക് വരുമ്പോൾ ഈ ദുഃഖമെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് പോകും. അപ്പോൾ ആരോടാണിത് പറയുന്നത്? ആ ഗ്രഹങ്ങളോട് തന്നെയാണ്, സൂര്യനോട് തന്നെയാണ്. സൂര്യനാണല്ലോ അതിൻ്റെ നേതാവ് ഗ്രഹങ്ങളുടെ. സൂര്യനോട് പറയുകയാണ്, നമ്മളെ ദുഃഖമുണ്ടാക്കുന്നതിനെയും ദൂരെ മാറ്റുക, നമ്മുടെ പാപത്തെയും അക്കരെ കടത്തുക. പാപം, കഷ്ടം, നമ്മളെന്തെങ്കിലും പാപം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലുള്ളത് ഏതാണ്? ഗ്രഹങ്ങൾ നല്ലതായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യും. ഗ്രഹങ്ങൾ മോശമായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ പാപങ്ങൾ ചെയ്തു പോകും. എല്ലാത്തിൻ്റെ പിന്നിലും ഈ ഗ്രഹങ്ങളുടെ സ്വാധീനമുണ്ട്. അതുകൊണ്ട് നമ്മളെ പാപങ്ങളെ അകറ്റേണ്ട ആര് തന്നെയാണ്? ഗ്രഹങ്ങൾ നല്ലയിടത്തെത്തുമ്പോൾ നമ്മളെ പാപങ്ങൾ, കഷ്ടപ്പാടുകളെല്ലാം മാറും. ഇനി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ടില് ആനന്ദം നൽകുന്ന സോമപാനം ചെയ്ത് ഇന്ദ്രൻ ആനന്ദിച്ചാൽ. അപ്പോൾ ഇന്ദ്രനോട് പറയുകയാണ്, നമ്മൾ നിനക്ക് യജ്ഞം ചെയ്യുമ്പോൾ സോമം തരികയാണ്, ഇൻപുട്ട് തരികയാണ്, നീ അത് പാനം ചെയ്തിട്ട് നീ അതെടുത്തിട്ട് നീ സന്തോഷിക്കുക. അത് സന്തോഷിച്ചാലും നമുക്ക് നല്ല പ്രൊഡക്റ്റ് തരും. ഇപ്പം ഇന്ദ്രനെ ചോറുണ്ടാക്കാൻ നമ്മൾ മോശം അരിയും വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ അത് പാ കുടിച്ചു കഴിഞ്ഞാൽ മനസ്സോടുകൂടിയല്ല കുടിക്കുക, തരുന്ന ചോറും എന്തായിരിക്കും അതേപോലെ തന്നെയായിരിക്കും. പക്ഷേ നല്ല അരിയും നല്ല വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ സന്തോഷത്തോടു കൂടി കുടിക്കും, നല്ല ചോറ് തരികയും ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത് ആനന്ദം നൽകുന്ന സോമം പാനം ചെയ്ത് ഇന്ദ്രൻ ആനന്ദിച്ചാലും. ആ പറഞ്ഞതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, നമ്മൾ എന്ത് കർമ്മങ്ങളും ശുദ്ധമായ വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് ചെയ്യണം. ശുദ്ധമായ വസ്തുക്കൾ ഉപയോഗിച്ചാൽ നല്ല ഔട്ട്പുട്ട് കിട്ടും, ക്വാളിറ്റി നല്ലതായിരിക്കും. അങ്ങേക്ക് വേണ്ടി തന്നെയാണ് ഈ കല്ല് സോമം തയ്യാറാക്കിയത്. സോമം ഉണ്ടാക്കുമ്പോൾ കല്ലിൽ വെച്ച് പിഴിഞ്ഞിട്ടല്ലേ. അപ്പം നമ്മൾ നല്ല പിഴിഞ്ഞെടുത്തതാണെങ്കിൽ അതിൻ്റെ സത്തേ ഉള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ചണ്ടിയും കൂടി. ഇപ്പം നാരങ്ങ തിന്നിയാണെങ്കിൽ നാരങ്ങയോട് കൂടി തന്നെ ചുള പൊളിച്ച് തിന്നിയാണെങ്കിൽ അതിൻ്റെ ചണ്ടിയും കൂടിയാണ് നമ്മൾ തിന്നുന്നത്. നേരെ മറിച്ച് ജ്യൂസ് എടുത്തിട്ട് കല്ലുമ്മലിടിച്ചിട്ട് ജ്യൂസ് എടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ശുദ്ധമായ നാരങ്ങ നീരാണ് കഴിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഈ കല്ല് നിനക്ക് വേണ്ടിയാണ് പിഴിഞ്ഞിട്ട് സത്ത്, നല്ല സത്ത് തരാൻ വേണ്ടിയിട്ടാണ് ഈ കല്ല് സോമം പിഴിഞ്ഞിരിക്കുന്നത്. നിനി അതായത് നമ്മൾ സത്ത് ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം ചില കറിയെല്ലാം ഉണ്ടാക്കുമ്പോൾ തേങ്ങ വെറുതെ ഇടും, ചിലപ്പോഴതിനെ അരി അര അരച്ചിടും, അപ്പോൾ അതിന് അതിൻ്റേതായ പ്രത്യേകതയുണ്ട്. ചിലപ്പോൾ അരച്ചിട്ട് പിണ്ടിയല്ല, അതിനെ അരച്ച് പിഴിഞ്ഞിട്ട് പായസമെല്ലാം വെക്കുമ്പോൾ പിഴിഞ്ഞിട്ട് അതിൻ്റെ സത്തേ എടുക്കുള്ളൂ. അപ്പോൾ അതിന് വേറെ തന്നെ ടേസ്റ്റാണ്. അപ്പം കല്ല് ഇന്ദ്രനെ സോമം, നല്ല സോമം തരാനാണ് ഈ കല്ല് എന്ന് പറയുമ്പോൾ സത്ത് സത്തെടുത്തിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ, നല്ല വസ്തു നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ സന്തോഷത്തോടെ അത് സ്വീകരിക്കും, നമുക്ക് നല്ല പ്രൊഡക്റ്റ് തരും. അതായത് ഇൻപുട്ട് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആണെങ്കിൽ ഔട്ട്പുട്ടും നല്ലത് കിട്ടും.